അവിടെ പാടിയ പോലെ അങ്ങ് പാടിക്കോ കേട്ടോ.
സുരസുതരാജിത നിലകളെ വിക്രീളിത ശോഷിത സുമിത അഷ്ടസ്ത്രിതാ പ്രിദന്തം ദിഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞു പ്ലിഞ്ഞു സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
എവിടെയാണ് ഈ പ്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്ത?
ക്ലിഞ്ഞു പ്ലിഞ്ഞു സൗണ്ട്സുള്ള തത്തേ. തത്തക്ക് അങ്ങനെ സൗണ്ട്സ് ഉണ്ട്.
ഏത് തത്തയടാ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ എന്ന് പാടുന്നത്?
പച്ചത്തത്തില്ല തെങ്ങിന്റെ
ഒറ്റ തത്ത വിളി പോരുത്.
തുടങ്ങി.
ആ, ശ്രദ്ധിച്ചെഴുത്. ആ.
തുടങ്ങി തുടങ്ങി.
ആ, ഇവിടെ മുട്ടിക്ക്.
മുട്ടിക്കണം.
ആ, മുട്ടിക്കണം.
മുട്ടിക്കാം.
ആ, മുട്ടിക്ക്. ആ, മുട്ടിക്ക്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുട്ടിക്കാം.
ആ, മുട്ടിക്ക്.
ഇങ്ങനെ മുട്ടി.
എന്നിട്ട് ഇതുവരെ മുട്ടുന്നില്ലല്ലോ.
മുട്ടുന്നില്ല.
ആ, മുട്ടുന്നില്ലല്ലോ.
എനിക്ക് മുട്ട പറ്റുന്നില്ല.
മുട്ടാൻ പറ്റണം. ടീച്ചർ പഠിപ്പിച്ചു തന്നില്ലേ എങ്ങനെയാ മുട്ടുന്നേന്ന്? ആ, പെട്ടെന്ന് എഴുതിയേ. ഇതെന്തോ എഴുതുന്നേ? ഈ ബിക്ക് ഇത്ര നീളം എന്താ?
എനിക്ക് നീളമില്ല.
നീളം ഇല്ലേ? മക്കള് സങ്കടപ്പെടണ്ട, മക്കൾ എഴുത്. നല്ല വാവയായിട്ട് എഴുതിയേ. ആ, എങ്ങനെയാ ബി എഴുതുന്നത്? വണ്ണിട്ട്. ആ, വണ്ണ് എഴുതിയേ. ആ, വണ്ണ് എഴുതാൻ അറിയാലോ. ഇനി എവിടാ തുടങ്ങുന്നേ? ബി എഴുതുന്ന എവിടാ തുടങ്ങുന്നേ? ആ, മിസ് എത്ര വട്ടം പറഞ്ഞു തന്നായിരുന്നു കുഞ്ഞിന്?
എന്താടാ കുഞ്ഞാ, നീ ഒന്നുകൂടെ അങ്ങ് വളഞ്ഞല്ലോ.
വളഞ്ഞു പോയെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ട് നിവർത്തിക്കോളാം. താൻ ആദ്യം തന്നെ മൂലക്കുരു ശരിയാക്കാൻ നോക്ക്. ചോര തൂറി ചാവാറായി തെണ്ടി. എന്നിട്ട് അഹങ്കാരത്തിന് ഒരു കുറവില്ല. തല മുടിയിലെത്താൻ കഷട്ടി വൃത്തികെട്ടവൻ.
അയാളെന്താ വളഞ്ഞൂന്നൊക്കെ പറഞ്ഞേ?
അതെ, എനിക്കൊരു 6-6 അടി പൊക്കമുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ അഹങ്കാരം ഒന്നും കാണിക്കാതെ അല്പം കുനിഞ്ഞു വളഞ്ഞേ നടക്കാറുള്ളൂ. കറുത്ത കരിക്കട്ട പോലെ ഇരിക്കുന്ന ഇവനൊക്കെ എന്നോട് അസൂയ.
ആ പൗഡറൊക്കെ ഒന്ന് തൂത്ത് കളടാ.
കൂടിപ്പോയോ?
ഇല്ല, കുറഞ്ഞു പോയി. അതാ തൂക്കാൻ പറഞ്ഞേ. ഞാൻ ഒന്ന് മുള്ളിട്ട് വരാം.
എന്താ ഈ സമയത്തൊരു മുള്ളല്?
നിന്നെ കൊണ്ടല്ലേ അകത്തേക്ക് പോകുന്നത്, അവിടെ ഇരുന്ന് മുള്ളണ്ടാന്ന് കരുതി.
എന്നാ പിന്നെ രണ്ടുകൂടി കഴിഞ്ഞിട്ട് വന്നാ മതി. ഇവിടെ ആരുമില്ലേ? മുരുകാ ആണ്ടവനെ.
എടോ, ഇവിടെ ഒന്നുമില്ല, ശനിയാഴ്ച വാ.
അതെ,
തോമയായിരുന്നു.
അയ്യോ, ഇത് പിച്ചക്കാരനല്ല.
താൻ ചെറുക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട്
ആ മുതലല്ലേ ഈ നിൽക്കുന്നത്.
അയ്യോ, എന്നാ കേറുവാ. എടിയേ,
ആ പൗഡർ തുടച്ചതാ കുഴപ്പമായത്.
അല്ലെങ്കിൽ നീ മമ്മൂട്ടിയല്ലേ? ദാ വലത് കാലി.
അയ്യോ, ഞാൻ എഴുതാ. ഇവിടെ 18 പടി കെട്ടാമായിരുന്നു.
ഒറ്റ നോട്ടത്തിൽ തന്നെ പെൺകുട്ടി എനിക്ക് ഇഷ്ടായി.
അപ്പൊ ഇത് പെണ്ണിന്റെ അമ്മയാണ്.
സോറി, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണേ.
മോന്റെ പേരെന്താ?
കുഞ്ഞൻ.
കുഞ്ഞെന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്നേ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ആ പേരെപ്പേട്ട്
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടിങ്ങ.
ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി.
സുഹാസിനി സിനിമാ നടിയുടെ പേരാ. സുഹാസിനി വിമൽ കുമാർ.
ഡീസന്റ് വീടല്ലേ?
ആയിഷ മെഹ്റ, നാളെ എക്സാം അല്ലേ? നാളെ നേരത്തെ വരണട്ടാ. എനിക്ക് അന്റെ തിരിക്കാനാ. എനിക്ക് കിട്ടുന്നൊക്കെ ഞാൻ എനിക്ക് കാണിച്ചു തരണം, എനിക്ക് കിട്ടുന്നൊക്കെ എനിക്ക് കാണിച്ചു തന്നാ മതിട്ടാ. എനിക്ക് അറിയാത്ത എന്നോട് ചോദിച്ചോണ്ട്, എനിക്കറിയാത്ത എന്നോട് ചോദിച്ചാൽ മതി. നമുക്ക് രണ്ടാൾക്കും അറിയുമെങ്കിൽ ഞാൻ എന്തെങ്കിലും എഴുതിക്കൊണ്ട് ഇജ്ജും എന്തെങ്കിലും എഴുതി കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഞാൻ ശരിയുത്തരം ആലോചിച്ച് നോക്കിക്കൊണ്ട് ശരിയുത്തരം കിട്ടിയെങ്കിൽ എന്തെങ്കിലും എന്ത് എഴുതി കൂട്ടാ ട്ടാ. നമുക്ക് രണ്ടാൾക്ക് പരീക്ഷയ്ക്ക് ഒരു മാർക്കാക്കണേ, ഒരേ മാർക്ക്. രണ്ടാൾക്കും വേണമെങ്കിൽ 100 ആക്കാം, രണ്ടാൾക്കും വേണമെങ്കിൽ എത്ര മാർക്കും ആക്കാം ട്ടാ.
സ്കൂളിൽ ആമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. അവളെ എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ചോക്ലേറ്റ് കൊടുത്തിട്ട് മുട്ടായി കൊടുത്തിട്ട് ഒന്നും അവള് ഫ്രണ്ട്ഷിപ്പ് ആവുന്ന. അവള് മറ്റുള്ള കുട്ടികൾക്ക് ഫ്രണ്ട്ഷിപ്പ് ആവുന്നുള്ളൂ. എന്നോട് തീരെ ഫ്രണ്ട്ഷിപ്പ് ആവുന്ന എന്റെ തല മുട്ടോടെ ശബ്ദം പോലും വായിൽ വന്നില്ല. ശബ്ദം പോലും കിടകടാ കിടകടാന്ന് വിളിച്ചോണ്ടിരിക്കും ഞാൻ. എന്നിട്ട് അമ്മൂട്ടിനെ പോലെ ശബ്ദം വലുതായിട്ട് വന്നില്ല. എനിക്ക് ശബ്ദം ചെറുതായിട്ട് വന്നുള്ളൂ. പൊടി പോടാന്ന് ചെറുതായിട്ട് വരുന്നില്ല. അവളാണെങ്കിൽ പുട പൊടി എന്നിങ്ങനെ വലുതായിട്ട് വിളിക്കും. എനിക്കാണെങ്കിൽ പൊടി പുടാന്ന് ചെറുതായിട്ട് വിളിക്കും. എന്താണെന്നറിയില്ല, എനിക്ക് പോലും തല പൊട്ടുന്ന തല ചമ്മന്തിയായി പോയിനി. എനിക്കറിയില്ല. പ്ലീസ് സോറി ടു, ഞാനാണ് സോറി പറയേണ്ടത്, അല്ലാതെ അവളല്ല എന്നോട് സോറി പറഞ്ഞു വേണ്ടേ. ഇനി അവളാണെങ്കിൽ തെറ്റിയത്, അവളാണ് എന്നോട് സോറി പറയേണ്ടത്, അല്ലെങ്കിൽ ഞാനാണ് തെറ്റിയത്, അല്ലെങ്കിൽ ഞാനാണ് സോറി പറയേണ്ടത്.
ഹലോ,
എന്റെ പേര് മഞ്ജു.
മഞ്ജു വേണോന്നോ?
അല്ല, മഞ്ജു.
മഞ്ജു, നല്ല പേര്.
മഞ്ജു
എന്ത് ചെയ്യുന്നു?
ഞാന് ടെക്നോ പാർക്കില്ല.
എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ? ആ പാർക്കിൽ പോയി ശകല നേരം കാറ്റ് കൊള്ളാം.
അയ്യോ, കാറ്റ് കൊള്ളുന്ന പാർക്കല്ല, ജോലി ചെയ്യുന്ന പാർക്ക. പേര് പറ, പേര് പറ കേട്ടോ.
എന്റെ പേരോ? എന്റെ പേര് മന്മഥൻ.
നല്ല പേര്. വാവ്.
വാവുവോ?
പാവല്ല, വാവെന്ന് വെച്ചതാ.
എനിക്ക് നിന്നെ കാണാൻ കൊതിയാകുന്നടി.
എനിക്ക് കാണാൻ മുട്ടിയിരിക്കുവാ, എനിക്ക് കണ്ടേ പറ്റൂ. വാട്സപ്പ് ഉണ്ടോ?
ഉണ്ടായിരുന്നു, അതിപ്പോ പൂട്ടി.
അതെ, ഒന്നും വണ്ടിയൊന്നും വരുന്നില്ലെന്നേ.
എന്താ ഉദ്ദേശിച്ചത്?
വർക്ക്ഷോപ്പ് ഉണ്ടോന്നല്ലേ ചോദിച്ചത്?
അയ്യോ, വർക്ക്ഷോപ്പ് അല്ല, വാട്സപ്പ്.
അതെന്നാ അത്?
വാട്സപ്പ് ഉണ്ടെങ്കിൽ ചേട്ടന്റെ ഫോട്ടോ എനിക്കും കാണാം, എന്റെ ഫോട്ടോ ചേട്ടനും കാണാം.
ആണോ?
ഒന്ന് മേടിക്കടാ.
ഞാൻ സംഘടിപ്പിച്ചു തരാം.
സംഘടിപ്പിക്കടാ.
ഞാൻ സംഘടിപ്പിച്ച അങ്ങനെ ഇവിടെ തന്നെ.
ഇപ്പ എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിളിച്ചിട്ട് പോണം. ഇനി ഞാൻ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കില്ല.
എന്താ കാര്യം?
ഇവര് നമ്മളെ പറ്റിച്ചിട്ട് കല്യാണം കഴിച്ചാണിപ്പാ. ഇവർക്ക് പഠിപ്പും വിവരമൊന്നുമില്ല.
അതിനിപ്പോ എന്താ അവിടെ ഉണ്ടായത്?
ഇവര് സ്കൂളിലൊന്നും പോയിട്ടില്ല എന്നാ തോന്നുന്നത്. ഇവർക്ക് സമയം നോക്കാനും കൂടി അറിയില്ലപ്പാ. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഉറങ്ങി കിടക്കണ എന്നെ വിളിച്ചെഴുത്തിയിട്ട് സമയം എന്തായിന്നറിയോ, സമയം എന്തായിന്നറിയോ എന്ന് ചോദിക്കുകയാണ്. സമയം നോക്കാനും കൂടി അറിയാത്ത ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കാനാണ് ഇപ്പ?
സാറേ, 4:30 മണി വെളുപ്പിനെണീറ്റ് കുടുംബത്തെ സകല പണിയും തീർത്തിട്ടാണ് സാറേ 9:30 10 മണിയാകുമ്പോ ഞാൻ വേറെ പണിക്ക് പോണത്. ഞാൻ ആ ജോലിക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോയി കുറെ നേരം നിന്നിട്ട് ഒരു ബസ് പോലും വന്നില്ല. എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ നിക്കണ സമയത്ത് ഒരുത്തൻ ബൈക്കും കൊണ്ടുവന്ന് എന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ചോദ്യം, മന്നണ്ടാ കേറിക്കോ. പരിചയമില്ലാത്തൊരുത്തന്റെ വണ്ടിയിൽ നമ്മൾ ആരെങ്കിലും കേറി പോകുക സാറേ? ഞാൻ കേറി. അങ്ങനെ പോണ സമയത്തേ അവനെ ഒരു ചായക്കടയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിട്ട് ചോദിക്കണേ, ചായ വേണോ കാപ്പി വേണോന്ന്. പരിചയമില്ലാത്ത ഒരാക്കട കയ്യിൽ നിന്ന് നമ്മൾ ചായ കാപ്പിയാ മേടിച്ച് കുടിക്കുവാ സാറേ? ചാർജ് മതിയെന്ന് ഞാൻ പറഞ്ഞു. ആ ചാർജ ഞാൻ കുടിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ലോ അവൻ വേറൊരു തമാശ, നമുക്കൊരു സിനിമക്ക് പോയാലോ?
റൂട്ട് വേറെയാണ്.
പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുവാ സാറേ?
പോകില്ല.
ഞാൻ പോയി.
പപ്പോടൊന്ന് ബുള്ളറ്റിന്റെ സൗണ്ട് എടുക്കാൻ പറഞ്ഞേ.
ബുള്ളറ്റിന്റെ സൗണ്ട് എടുക്ക്.
ആ ചെറിയ ആ ചേട്ടന്റെ അടുത്ത് കൊടുത്തേ. മോളുടെ ചേട്ടനാണോ അത്? ചേട്ടന്റെ പേരെന്താ? റെനിലെ. ബുള്ളറ്റിന്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചേ. ബുള്ളറ്റിന്റെ സൗണ്ട്. എന്തൊരു ചിരിയായത്. ബുള്ളറ്റിന്റെ സൗണ്ടേ പറഞ്ഞോളൂ, വേറെ ഒന്നിന്റെ സൗണ്ട് ഞാൻ ചോദിച്ചില്ലല്ലോ ഇങ്ങനെ ചിരിക്കാനായിട്ട്. ഇനി വേറെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ ചിരിയായിരിക്കുമല്ലോ. അട്ടഹസിച്ചില്ലേ, കണ്ണിക്കൂടെയൊക്കെ വെള്ളം വരുന്നു ചിരിച്ചിട്ട്. മതി മതി, ബുള്ളറ്റിന്റെ സൗണ്ട് വേണ്ട എനിക്ക്. ചേട്ടന്റെ ഇപ്പുറത്തിരിക്കുന്നത് ആരാ? അമ്മയുടെ പേരെന്താ? മിനി. നല്ലൊരു മിമിക്രിക്കാരിയാണെന്ന് തെളിയിക്കാൻ പോവുകയാണ്. ബുള്ളറ്റിന്റെ സൗണ്ട് മിനി അവതരിപ്പിക്കുന്നു. ബുള്ളറ്റിന്റെ സൗണ്ട് മിനി ബുള്ളറ്റ്. എന്താണ് മോളെന്ന് പറഞ്ഞേ?
കാര്യം ചോദിക്കാനായിട്ട് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. എന്ത് ചതിയാണത്? എടി, നീ എന്നെ തള്ളി മാറ്റിട്ട് പോകണം, ഞാനൊന്ന് കാണട്ടെ. എന്താണ് നീ മനുഷ്യനെ കാണാത്ത പോലെ? ഈ പെണ്ണ് ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ടോ? ഞാൻ ഇവരൊക്കെ പറഞ്ഞു വെച്ചിട്ട് വരാം, അങ്ങോട്ട് മാറുന്നുള്ളൂ. ഞാനൊന്നും മിണ്ടുന്നില്ലേ മുരുകാ.
എടി മോളെ, ഒരു 5 രൂപ ഇങ്ങട് തന്നെ. അതിന്നൊരു 5 രൂപ ഇങ്ങോട്ട് തരാനേ. അയ്യോ, ഞാൻ തരില്ല. അതെന്താ? എനിക്കിത് വേണടി. തെണ്ടി തിരിഞ്ഞു നടന്ന നിന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചേനെ എനിക്ക് തന്നെ വേണം. ഓരുമ്പിട്ടോളെ. മനസ്സിലാവുണ്ടീ? ഇവിടെ നടക്കണ കുട്ടൻസ് ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ പാവം ബാലഗോപാലൻ അവന്റെ പണപ്പെട്ടിയുടെ താക്കോല് നിന്റെ അരക്കെട്ടിലെത്തിയ ഹുങ്കല്ലടി നീ കാണിക്കുന്നത്. തീർത്തരാടി, ഞാനായിട്ട് തന്നെ തീർത്തരാടി. എടി, ഈ തള്ളക്ക് ഇത് നാട്ടില് പാട്ടാക്കാനേ അര സെക്കൻഡ് മതിയടി പെണ്ണെ, അര സെക്കൻഡ്.
ए, क्या बोलती तू?
ए, क्या मैं बोलूं?
सुन
सुना।
मेरे लिए चाय बना।
ഞാൻ അത്ര പാവമൊന്നുമല്ല. എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ. പിന്നെ എനിക്കൊരു വൃത്തിയുടെ സ്വഭാവം ഉണ്ട് റോസി. ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ മോൻ കഴുകുന്നേ. അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ. ഇനി എന്നെങ്കിലും ഒരു ദിവസം അവന്മാരെന്റെ മുമ്പിൽ വരും, അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയേട്ടവന്മാര്. ഈശ്വര, എത്രയും പെട്ടെന്ന് വന്നോ.
ഇത്ര മനസാക്ഷിയുള്ള ഒരു ചേച്ചിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്തായിട്ടാ ഇവിടെ ഇരിക്കണേ? പണിയൊക്കെ കഴിഞ്ഞോ? പണിയൊക്കെ കഴിഞ്ഞോ?
ചേച്ചിയല്ലേ പറഞ്ഞത് വന്നീ തണലത്തിരിക്കാൻ.
എന്റെ പൊന്നേട്ടാ, ഞാനൊരു പാട്ട് പാടിയത്.
ഹലോ, ആ പറയൂ.
നമ്പർ മാറി വന്നാട്ടോ.
ഇത് എവിടുന്ന വിളിക്കുന്നത്?
ഞാനേ മലപ്പുറം താനൂര്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ജോലി ചെയ്യാണ്.
എത്ര വയസ്സുണ്ട്?
10-30 വയസ്സിന്റെ അടിയൊക്കെ ഉണ്ടാവും.
ഞാൻ എന്താ പറയാനൊരു മടി. ഇനി
അതിന്റെ ആവശ്യമില്ല, ഞാൻ നമ്പർ മാറി വിളിച്ചതല്ലേ.
പോയില്ല.
എങ്ങട്ട്?
കിടക്കുകയാണോന്ന്.
കിടക്കേ ഇല്ല, ഇരിക്കുകയാണ്.
ദേഷ്യം കൂടുതലാ?
ഞാൻ ദേഷ്യപ്പെട്ടിട്ടില്ലല്ലേ.
പിന്നെന്താ കൂടുതലുള്ളത്?
ഒന്നും കൂടുതലില്ല.
ഒന്നും കൂടുതലില്ല?
ഇല്ല.
കുളിയൊക്കെ കഴിഞ്ഞ?
കുളി കഴിഞ്ഞാ നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ പ്രശ്നം? എന്താണ്?
എന്നെ പരിചയപ്പെട്ടപ്പോ എന്ത് തോന്നി?
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
കാണാൻ തോന്നില്ല?
കാണാനാ എന്റെ കണ്ണിന്റെ മുന്നിൽ
സംഭവിച്ചു.
ആരാ സംഭവിച്ചത് മാമ?
സംഭവിച്ചെന്നല്ല, സംഭവിച്ചു. അവൻ എന്തായാലും മരിച്ചു. മരിച്ചവൻ എന്തായാലും തിരിച്ചു വരാൻ പോകുന്നില്ല. നീ ഇവിടെ കിടന്ന് ബഹളവും ലഹള ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഈ സമയത്ത് മാമൻ പറയാൻ പറ്റുന്ന കാര്യമാണോ എന്നറിയില്ല. എന്നാലും മാമൻ പറയാം, മാമന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്.
എനിക്കൊപ്പം നെഗറ്റീവ് ചിന്താഗതി മാറ്റ്, അതല്ല ഉദ്ദേശിച്ചത്. മാമ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാമോ? അവൻ എന്തായാലും മരിച്ചു, നിനക്ക് വേറൊരു കല്യാണം, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
വേറെ കല്യാണം കഴിക്കാണോ ഞാൻ? അയ്യോ, ഇങ്ങനെ മുഖത്ത് നോക്കി എങ്ങനെ മാമ അത് പറയാൻ തോന്നിയത്? എനിക്കൊരു കല്യാണം വേണ്ട, എനിക്കൊരു കല്യാണം വേണ്ട, എനിക്ക് ഇപ്പൊ ഒരു കല്യാണം വേണ്ട മാമ.
ഇപ്പോഴോ? അപ്പൊ പിന്നെ എപ്പോഴും?
2 ദിവസം കഴിഞ്ഞിട്ട് മതി മാമ. അയ്യോ.
വൈറ്റ് വാഷ് അടിക്കാൻ യാത് കളർ എടുക്കണോ? എന്താ? വൈറ്റ് വാഷ് അടിക്കാൻ യാത് കളർ എടുക്കണം?
വൈറ്റ് വാഷ് അടിക്കാൻ യാത് കളർ എടുക്കണം?
ഞാൻ എന്തോടെ ഇതിനൊക്കെ മറുപടി
ശമ്പളം കൂടുതൽ കൊടുക്കണേ.
നീ പറയണ
മഞ്ഞ എടുത്താ വൈറ്റ് വാഷ് അടിക്കാൻ.
3-4 മാസം നിൽക്കും ചേച്ചി.
പക്ഷെ ഒരുപാട് ബാക്കിയുണ്ടോ സാറേ?
എന്ത് കാണിക്കാനാ നിങ്ങക്ക്?
ഒരു കുപ്പി എനിക്ക് തരാമോ?
എന്തിനാ കള്ളോട്ട് ചെയ്യാനാ? ചുമ്മാ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോലെ.
സാറിന് സമയമുണ്ടോ സാറേ?
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
സമയമുണ്ടെങ്കിൽ ഞാൻ ബ്രഷ് കൊണ്ട് തന്നെ എന്റെ തലയിൽ ഇത്തിരി തേച്ച് തരാമോ? ഡൈക്കൊക്കെ ഒരുപാട് വിലയാ സാറേ, ഒരു മാസം പോലും നിൽക്കൂല. അത് കാരണം ഇത് 3-4 മാസം നിൽക്കൂല. അതുകൊണ്ടാ സാറേ.
നിങ്ങൾ
അപ്പൊ മേരിക്ക് പേടിയില്ല?
എനിക്ക് പേടിയുണ്ട് സാറേ. ചെറുപ്പം മുതലേ എനിക്ക് പോലീസുകാരെയും പോലീസ് സ്റ്റേഷനെയും പേടിയാണ്. പിന്നെ ഇവിടെയുള്ള ധൈര്യത്തിൽ ഞാൻ വന്നതാ.
അതെ, നിങ്ങളിങ്ങനെ പോലീസിനെയും പോലീസ് സ്റ്റേഷനും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. കനകാംബരൻ അല്ലേ?
കനകാംബരൻ ഞങ്ങളെ അയൽത്തടുത്തുകാരനാണ് സാറേ. അവൻ രാവിലെ എന്റെ ഭർത്താവും മക്കളും പോയി കഴിയുമ്പോ അപ്പ കുളിക്കണം.
കുളിക്കുന്നത് തെറ്റല്ലല്ലോ.
കുളിക്കാണ്ട് കുഴപ്പമില്ല സാറേ, വെയിൽ കിട്ടിയിട്ടില്ല, അത് കിട്ടൂല. കുളിമുറി കിട്ടാൻ പറഞ്ഞാൽ അത് കിട്ടൂല. അവൻ ഞങ്ങളുടെ വീടിന്റെ മറ്റേ വന്നത് കുളിക്കണം.
എല്ലാം കാണിച്ചു തന്നിട്ടാണ് അവൻ കുളിക്കണത് സാറേ.
അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കണ്ടിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശുശുന്ന് വിളിക്കുമല്ലോ.
ശുശുന്ന് വിളിച്ചാൽ നോക്കിപ്പോ സാർ.
എന്റെ വീട്ടിൽ ആരുമില്ല, ഈ ഭാര്യ പിള്ളേർ അങ്ങനെ ആരും?
അവനെല്ലാവരും ഇങ്ങനെ കാണിച്ച് കാണിച്ച് അവന്റെ ഭാര്യ ഇട്ടേച്ചും പോയി കളഞ്ഞു.
ഇവനെന്താ വല്ല വട്ടുണ്ടോ? ഇവനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്
കാണാൻ? പൊക്കം കുറഞ്ഞ് കറുത്തിട്ടൊരു മാക്കച്ചിനെ പോലെ ഇരിക്കണവനല്ലേ. കാണാനൊന്നും കൊള്ളില്ല സാറേ.
കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
മനോരമ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഞാൻ ബാംഗ്ലൂർ നിൽക്കുകയായിരുന്നു. ബാംഗ്ലൂര് അവിടെ നിന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോ ഒരു 16 മിസ് കോള് മനോരമയെന്ന്. ഞാൻ അപ്പൊ തന്നെ മനോരമയിലേക്ക് വിളിച്ച്, എന്തിനാ വിളിച്ചെന്ന് വെച്ചാൽ വേഗം കയറി വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വന്നാ പോരെ, രാവിലെ വന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പറ്റില്ല, ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫ്ലൈറ്റ് എടുത്തു.
ബസ് സ്റ്റാൻഡിൽ നിന്ന്
അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കൊച്ചിയിലെത്താറായപ്പോ എയർ ഹോസ്പിറ്റലുണ്ടല്ലോ, എയർ ഹോസ്പിറ്റല്, അങ്ങനെയും പറയാം.
എയർ ഹോസ്റ്റസ്
അവര് വന്നിട്ട് എന്നോട് പറയാ കാനാ കാനാന്ന്. അപ്പൊ ഞാൻ വിശപ്പുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൈ നീട്ടിപ്പോ അവര് പറയാ ആ കാനയല്ല, വിമാനത്തിന്റെ വീല് കാനേ പോയിന്ന്.
നോക്ക, ഞങ്ങൾക്ക് കൊന്നേക്കാരുന്നു തോക്കിട്ട് ഇറങ്ങി.
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തെങ്കിലും ഉണ്ടോ? താഴോട്ടു പോരുമ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. താഴോട്ടു പോരുമ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒഴിവുള്ളപ്പം മതി, എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. അത് ഈ വഴുതനങ്ങി വെണ്ടയ്ക്കൊന്നും വേണ്ടട്ടാ. പച്ചക്കറി ഇന്ന് പണ്ടാറടങ്ങി കിടക്കുക. വല്ല ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ എന്തെങ്കിലും ഒഴിവുണ്ണി കൊണ്ടായെന്ന്.
രാമായണം എഴുതിയതാരാ?
ഞാനും അല്ല, പോ ചുമ്മാ ഇരുന്ന്. ഇപ്പൊ പറഞ്ഞ അവിടെ ജനറേറ്റർ ഞാനാണ് പറഞ്ഞു ഓണാക്കിയത്. ഇപ്പൊ പറയുന്നത് നാളെ ഞാൻ എഴുതിയത്, ഞാനല്ല എഴുതിയത്, ഞാനും എഴുതിയില്ല.
ഞാൻ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ, രാമായണം എഴുതിയത് ആരാണ്?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല. നീ എന്നെ കൊണ്ട് ആക്കാൻ നോക്കണ്ട അല്ലേ? ഞാൻ അതിനെ പറഞ്ഞു എന്നെ കുറ്റം പറയാനാ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ എഴുതാത്ത കാര്യം ഞാൻ ഇതിനെ ഏൽക്കുന്നത്.
ഞാൻ ജോലിയുണ്ട്.
അവിടെ ഒരു തോർത്തുണ്ടായിരുന്നു വീരാനിക്കാക്ക് കിട്ടിയത്, കുടുംബപരമായിട്ട് കിട്ടിയ തോർത്താ. ഈ തോർത്ത് ഒരു ദിവസം വീരാനിക്ക വന്ന് നോക്കിയപ്പോ കീറിയിരിക്കണു. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചത് ആരാണ് ഈ തോർത്ത് കീറിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞപ്പൻ കീറിയാന്ന് പറഞ്ഞു. ഇത് തന്നെയാ വീരാനിക്കൻ ചോദിച്ചേ, അതാരാന്ന്. പിന്നെ അത് ചോദിച്ചിട്ട് പുള്ളി അവിടെ പ്രശ്നമായി. ഞാൻ പറഞ്ഞു എന്റെ മനുഷ്യനെ ഇത് കുളിച്ചപ്പ കുഞ്ഞപ്പൻ കീറിയാന്ന്. അപ്പൊ പുള്ളി പറയാ, ആഹാ, നീ കുളിക്കണ സമയത്ത് കുഞ്ഞപ്പൻ വന്ന് തോർത്ത് കീറണമെങ്കിൽ നീയും കുഞ്ഞപ്പനും തമ്മിലുള്ള ബന്ധം എന്താ? അതാണ് അറിയേണ്ടത്. അങ്ങനെ പ്രശ്നമായി. വഴക്കാട് മൂത്തില്ലേ, എന്നെ ഇടിക്കുന്നുള്ള നിലയെത്തിയപ്പോ ഞാൻ പറഞ്ഞു എന്റെ പൊന്നു മനുഷ്യനെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ തോർത്ത് കൊടുത്തോണ്ട് തോട്ടിലെ വെള്ളത്തിൽ നിന്ന് കുളിക്കുകയായിരുന്നു. അപ്പൊ സോപ്പ് കയ്യിൽ നിന്ന് വെള്ളത്തിൽ പോയി. അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പ ഇങ്ങനെ കുഞ്ഞപ്പ മൂട് കയറി പോയതാ ഇങ്ങനെ.
ആരാ?
പഞ്ചായത്തിന്ന്. പഞ്ചായത്തിന്ന്.
പഞ്ചായത്ത് ഇവിടെ ഇല്ല മോളെ.
പഞ്ചാര അല്ല, പഞ്ചായത്തിന്ന്. വാർഡ് മെമ്പർ സത്യശീലം പറഞ്ഞിട്ട് വന്നതാ കൊതുകിന്റെ കാര്യം പറയാൻ.
പെൻഷനോ? പെൻഷൻ കിട്ടിയിട്ടില്ല. പെൻഷൻ ഇപ്പൊ കൊറേ ആയി കിട്ടിയിട്ട്. ശരിയായിണ്ടോ?
ആന ചിഹ്നം വിളിച്ചാ കേക്കാത്ത ആളോടാ കൊതുകിന്റെ കാര്യം പറയുന്നത്. അല്ല, ഇവിടൊക്കെ ഈ വെള്ളക്കെട്ടുണ്ടല്ലോ, അത് പാടില്ലാന്ന്. വെള്ളം കെട്ടിക്കിടന്ന മൊട്ട, കൊതുക് മൊട്ടയിടും.
മൊട്ടയോ?
ആ, കൊതുക് മൊട്ടയിടും.
പെൻഷൻ മൊട്ടയായിട്ടാ കിട്ടാന്നോ? മൊട്ടയായിട്ട് വേണ്ട, എനിക്ക് പൈസ ആയിട്ട് തന്നെ കിട്ടണം. ശരിയാവോ?
ആ, ആകും. ആ, ആകും. അതെ, പിന്നെ അല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ല. ഇതിലേ ഒരു ഒപ്പിട്ട് തരുമോ?
പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
പ്രശ്നമുണ്ടെന്ന് RLV പറയുന്നുണ്ട്.
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമല്ല അറിയണ്ടോ? അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ അഭിപ്രായം, എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്.
മാഡം, ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മാഡം? ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
എന്റെ വീടാ,
മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തും ആവാം. അതുകൊണ്ട് എന്തോ കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തുമാകാം.
സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങളുടെ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു? എന്തിനു വന്നു?
കേൾക്കണം, മാഡത്തിന് പറയാനുള്ള കേൾക്കണം.
പറയാനുള്ള കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം.
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാം. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോകാനല്ലോ, കേട്ടിട്ട് പോകാനല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല, റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കയറ്റൂലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ്. മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. വരൂല. ആ പിന്നെ വരും. ആ വരണ്ട ആവശ്യമുണ്ട്. ആ പോയാ പോയാ പോയാ, മതി മതി, ഇത്രയൊക്കെ മതി.
എല്ലാ ആടെ മലയാളം എടുക്കുന്നുണ്ട് നിങ്ങക്ക്?
മലയാളത്തിന്റെ ഒന്നും പറയണ്ടേ മനെ. മലയാളത്തിന്റെ കുമാരമാഷ് ബോർഡുമ്മ തറാന്ന് എഴുതിട്ട് എന്നോട് പറയുന്ന പറാന്ന്, ഇതല്ലേ പറയണ്ടു. പിന്നെ പറാന്ന് എഴുതിട്ട് എന്നോട് പറയുന്ന പറാന്ന് പറാന്ന് പറയണ്ടേ. ഞാൻ കുഞ്ഞിക്കണ്ണൻ മാഷാലും മേക്കില്ല, കുമാരൻ മാഷാലും മേക്കില്ല. മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു കൊടുത്താ എന്താ നമ്മോട് പറയണ്ടേ? പിന്നൊന്നും പറയണ്ടേ മനെ. പിന്നെ പനാ നിങ്ങ എഴുതി ബോർഡുമ്മല് പനാ നിങ്ങ എഴുതിയാരോ നമ്മളെ പോനത്തിലെ കുഞ്ഞു മൂസക്ക ഒരൊറ്റ രോട്ടാ, ആരോടും പറയാണ്ട് ഓടിക്കളഞ്ഞു മനെ മൂസക്ക. അപ്പാട് ഓറ് പറയുന്ന പനാന്ന് എഴുതിയരാ കുഞ്ഞുമോളെ എനക്ക് ഓർമ്മ വന്ന് പനോളല്ല കുഞ്ഞമ്മതിന്റെ പണപ്പായിട്ടേനുന്നല്ല. ഇപ്പം പനാന്ന് എഴുതിയാ എനക്ക് ഓർമ്മ വന്ന് കൊണ്ടുകൊടുത്തിക്കില്ലേ, കുറവായി പോയില്ലേനോ. ഇങ്ങനത്തെ ഓരോരു സംഗതിയാന്ന് അവനെ ആടെ നട.
ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഞാനും എന്റെ അമ്മയും കൂടി കിടന്നുറങ്ങുകയായിരുന്നു. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ എന്റെ അമ്മയെ കാണുന്നില്ല.
അയ്യോടാ, എവിടെ പോയി?
അറിയില്ല. ഞാൻ അന്ന് മുതൽ എന്റെ അമ്മയെ അന്വേഷിച്ച് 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 വലിയ പണക്കാരൻ.
ഈ അല്ല, അമ്മയെ അന്വേഷിച്ച് അന്വേഷിച്ച് എങ്ങനെ ഈ പണക്കാരനാകുന്നത് എനിക്ക് മനസ്സിലായില്ലത്.
ഓരോ ട്രെയിൻ വരുമ്പോഴും ഞാൻ അതിനകത്ത് കയറും. കയറിയിട്ട് ഞാൻ അമ്മയെ അന്വേഷിക്കും. അമ്മേ, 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 അമ്മ, അമ്മ. ഇങ്ങനെ സുമനസ്സുകൾ തരുന്ന ഓരോ പൈസയും ശേഖരിച്ചു വെച്ച് ഞാൻ വലിയ പണക്കാരനായിട്ട് കൽക്കട്ടയിലേക്ക് കള്ളവണ്ടി കയറി.
കള്ളം വണ്ടി കയറി എന്ന് പറഞ്ഞാ പോരെ? അല്ല, കള്ളവണ്ടി കയറി.
ഞാൻ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ബസ്സിന് ഇറങ്ങി. ബാത്റൂമിൽ പോയി ഡോർ അടിച്ചപ്പം ഡോറിന്റെ പുറകിൽ ഒരു ലോഡ് നമ്പർ എഴുതി വെച്ചേക്കണം. ബാത്റൂമിൽ കയറുന്നവർ നമ്പർ എഴുതണം എന്ന് വല്ല സിസ്റ്റം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും എന്റെ നമ്പർ അങ്ങ് എഴുതി വെച്ച്. ഓ എന്റെ സംക്രു, എരിത്തീന് എണ്ണ ചട്ടിലോട്ട് വീണ അവസ്ഥയായി. പകലിനുണ്ടോ രാത്രിയിനുണ്ടോ വിളിയോട് വിളിയാ. എവിടെയാ, എന്തെടുക്കുവാ, സുഖമാണോ എന്നോരോ ചോദ്യങ്ങളെ. ഏത് അത് തന്നെ. അതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടിലെ തലത്തിൽ ദിനേശൻ ഉണർന്നു. ഫോൺ കോളുകളുടെ നമ്പർ കൂടിയപ്പം വിപിന്റെ സംശയം തുടങ്ങി, ഇവിടെ ആരാ ഈ വിളിക്കണേന്ന്. വിപിന്റെ സംശയരോഗം മാറ്റാൻ വേണ്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് കോട്ടയം ബസ്സിൽ കയറി. കോട്ടയം സ്റ്റാൻഡിലെത്തി അതേ ബാത്റൂമിൽ പോയിട്ട് എന്റെ നമ്പറിന്റെ താഴെ ഒരു ആരോ വരച്ചിട്ട് വിപിന്റെ നമ്പർ എഴുതി വെച്ചു. My new number.
ഞാൻ കുറച്ചു മുമ്പ് ബാത്റൂമിൽ കയറിയപ്പോൾ അതിനകത്തൊരു പാറ്റ ഇരിക്കണം. പാറ്റാനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ ഹിറ്റടിച്ച് കൊന്നു കളഞ്ഞു.
Very good.
അതല്ല ഏട്ടാ, ഞാൻ പിന്നെ ചെന്നപ്പോഴത്തേക്കും ആ പാറ്റയുടെ പുറത്ത് വേറൊരു പാറ്റ അതിന്റെ കൊമ്പ് കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ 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 വെക്കണേട്ടാ.
അതിന്റെ പേരായിരിക്കും.
ശരിക്കും സങ്കടമായിപ്പോയിട്ടാ. എന്ത് ചെയ്യാൻ പറ്റും, ജീവൻ കൊടുക്കാൻ പറ്റത്തൊന്നും ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ ഞാൻ ഹിറ്റെടുത്ത് മറ്റേനും കൊന്നു കളഞ്ഞു. അപ്പൊ ഇപ്പൊ രണ്ടുപേരും കൂടി സ്വർഗത്തിൽ ഇറങ്ങാം. ഞാൻ ചെയ്തത് തെറ്റാണ്, ശരിയല്ലേ? ഒന്നിപ്പിച്ചില്ലേ അവരെ?
ഡി, ഭാര്യയാണ് വീടിന്റെ വിളക്ക് എന്നല്ല സാധാരണ പറയുക.
അതിന്
അല്ല, 2-3 വിളക്കായ എന്തേലും കുഴപ്പമുണ്ടോ? വീട് നിറച്ച് വെളിച്ചുണ്ടാവണത് നല്ലതല്ലേ?
ഈ ഓലപ്പരിക്ക് ഈ വെളിച്ചം തന്നെ അധികമാണ്.
24 മണിക്കൂർ ഇവിടുത്തെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്റെ ഊപ്പാട് നിന്ന്. ആരാ? ക്ലാര.
ഞാൻ ചോദിച്ചത് തന്നെ തിരിച്ചു പറയാനല്ല ചോദിച്ചത്. പേരാ ചോദിച്ച ആരാ?
പ്ലേരാ ക്ലാര.
പ്ലേരാ ക്ലാരയോ?
എന്റെ പേരാണ് പറഞ്ഞത് ക്ലാര.
ആ,
കല്യാണം കഴിച്ചതാന്നു?
നോക്കുന്നുണ്ട്.
ഞാൻ നോക്കി കഴിഞ്ഞു.
അയ്യേ, ഇവിടെ അടുത്ത്.
എവിടെയാ വീട്? രക്ഷപ്പെട്ട്.
എന്ത്?
ദൂരത്തങ്ങാണായിരുന്നെങ്കിൽ പഴയതുപോലെ മനസ്സിൽ വെച്ച് ഒതുക്കേണ്ടി വന്നേനെ.
മനസ്സിലായില്ല.
കൺമണി അൻപോട് കാതലൻ ഞാൻ പാടും.
ഹലോ, കൊതുകിനെ കൊല്ലുന്നേ.
എന്താക്കണേ? എത്ര എണ്ണത്തിനെ കൊന്നു?
5 എണ്ണത്തിനെ കൊന്നു. 3 പെണ്ണും 2 ആണും.
അതെങ്ങനെ മനസ്സിലായി?
അത് 3 എണ്ണം കണ്ണാടിയുടെ മുമ്പിലും 2 എണ്ണം ബൈക്കിന്റെ മുകളിലും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല വിചാരിച്ച.
சரி, உனக்கு ஹிந்தி தெரியுமா?
இந்த நக்கல் நயாண்டி தானே வேணாங்கிறது. தெரியாம சொல்லி கொடுத்துட்டு இருக்காங்க. நீங்க ஏதாச்சும் ஒரு வார்த்தை தமிழ்ல கலுங்க, நான் ஹிந்தியில சொல்றேன்.
ஒரு வார்த்தை? அங்க நிக்கிறவன இங்க வான்னு ஹிந்தியில எப்படி கூப்பிடுவ?
அங்க போய் நில்லுங்க.
இங்க தானே
ஆத்துக்கோ. இப்ப ஹிந்தியில கூப்பிட போறேன்.
கூப்பிடு.
கூப்பிடவா? இதராவோ.
இங்க வான்னு அர்த்தம். அடேங்க அப்பா, ரொம்ப ஈஸியா இருக்குதுடா.
ஆமா.
அது சரி, இங்க இருந்து அங்க போன்னு சொல்றது எப்படி சொல்லுவ?
அங்க போறதுக்கு இங்க இருங்க.
என்ன பண்ற?
என்ன சொல்றது?
டேய்,
இதராவோ.
இதுக்குமா? அடங்கொக்க மக்கா. சரி, நடுக்காட்டுக்கு போன ஹிந்தியில எப்படி சொல்லுவ?
கொஞ்சம் இருக்க. இதராவோ.
எல்லாத்துக்குமே இதராவோ தானா?
எல்லாம் சின்னதுதான்.
சின்னது.
7 മണിക്കാണ് ഓപ്പറേഷൻ. ആയിക്കോട്ടെ, അതിനു മുമ്പ് വേണ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് അറിയിക്കണ്ടേ? ആരാ വേണ്ടപ്പെട്ടവർ? എന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവനല്ലേ ഗോപാ കട്ടിലേക്ക് കിടക്കുന്നു.
അവനെ അങ്ങ് തിരിച്ചു തന്നേക്കണേ ഗോപ, എന്റെ പൊന്നുമോനെ അങ്ങ് തിരിച്ചു തന്നേക്കണേ.
എന്നെ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങൾ ഇല്ലത്തോട്ട് കൊണ്ടുപോണേ? അമ്മത്തമ്പുരട്ടെ കാണാൻ കൊതിയാവണു.
ഇല്ലത്തിൽ ചെറിയൊരു പണി നടക്കുകയാണ്. ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാ എന്റെ മാലാകയെ ഞാൻ കൊണ്ടുപോകും.
അതെ, ഉഷേ മീനെയൊക്കെ ചോദിക്കുവാ നമ്മുടെ വെൽഡിങ് എന്നു.
എന്തോന്ന്?
വെൽഡിങ് അതല്ല, നമ്മുടെ കല്യാണം എന്നു.
വെൽഡിങ് വർക്ക്ഷോപ്പ് തുടങ്ങാൻ പോണ? എന്റെ പൊന്നെ, നീ എന്തോന്നാണ് നീ പറയണത്? എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നോണ്ട് കുഴപ്പമില്ല. നീ ഇങ്ങനെ നാട്ടുകാർക്ക് വിളിച്ചു പറഞ്ഞു നടണം, പബ്ലിക്കിറ്റി ആവൂലേടി പെണ്ണെ.
ഓ, നിങ്ങൾക്കിത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചതിന്റെ ഒരു യോഗ്യതയുണ്ട്, നമുക്കതില്ലേ? പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല, എന്നെ ഇവിടുത്തെ അക്ഷയ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പോക്കണം കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാന്ന്.
എന്തോന്ന്?
പോക്കണം കേട് ഇംഗ്ലീഷ്.
എന്റെ മുമ്പേ നിന്ന് പോയി തരാമോ?
ഓ, ഗീത ചേച്ചി രമണി ചേച്ചി എപ്പോഴും പറയുവാ നമ്മൾ തമ്മിൽ മേഡ് ഫോർ ഈച്ച് അതർ ആണെന്ന്.
എന്തോന്ന്? എന്ന് വെച്ചാ
നമ്മളൊക്കെ സ്വന്തക്കാരാണ്, നമ്മളെ കല്യാണം നടക്കത്തില്ലെന്ന്.
എടി, അവർക്കൊക്കെ ഒരു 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 എന്റെ അടുത്തൊരു ഇതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്റെ പുറകെ നടന്നതാണ്. ഞാൻ പിടി കൊടുത്തിട്ടില്ല. ഞാൻ നിനക്കും അത്ര പിടി തന്നിട്ടില്ല.
ഓ, എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ളത് ഇതേ ഉള്ളൂ. അണ്ണാ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയെന്ത്?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ.
മുന്തിരിവള്ളി തളിർത്തില്ലെങ്കിലാ?
കാച്ചിൽ വള്ളിയായാലും മതി. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഒരു കാര്യം ചെയ്യും, എന്നെ ഒന്ന് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ കൊണ്ട് പോകും.
എങ്ങനെ കൊണ്ടുപോകും? ഒരു കുഞ്ഞിക്കാല് കാണാതെ എങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ?
കയ്യിട് കയ്യിട്. അപ്പൊ ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ?
അഹങ്കാര സംസാരം സംസാരിക്കുന്ന ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്. എന്താ സംസാരം? ഇത് എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ ഇതൊക്കെ എന്താണ്? ഇത് ഞാൻ വിളിച്ചോ നിങ്ങളെ? വിളിച്ചോ? വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല. ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോയിരുന്നേ? എന്തിനു വന്നത്? എന്തിന്? എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ. ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
നിങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പറയുമ്പോ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഇല്ലെന്ന് ആ ജോലി അതേ വേണ്ട, എന്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കയറിയിട്ടില്ല, പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു TC ഉള്ള സ്ഥലാ, ഇതൊരു TC ആണ്. ഏ രാമോ, നീ വന്നേ അങ്ങോട്ട്. വന്നേ വന്നേ. നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ സംസാരിച്ചേ. അപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലാ? തല്ലി കളഞ്ഞാ പോവില്ല.
യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായം.
അല്ല പത്തു, ഇജ്ജ് എങ്ങോട്ടാ പോണേ?
അതല്ല,
ആ ഗംഗ. ആ ഗംഗ, ഇജ്ജ് എടുക്കാ പോണത്?
ഗംഗ ഇജ്ജ് എടുക്കാ പോണല്ല. ഗംഗെ, നീ ഇപ്പൊ എവിടെ പോണു?
ആ അങ്ങനെയാണ്. ഗംഗേ, ഇജ്ജിപ്പോ എവിടെയാ പോന്നത്?
നമ്മൾ പറഞ്ഞില്ലോ അല്ലി ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നീ.
ആ, അതിന് ഇജ്ജ് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞല്ലോ ആഭരണം എടുക്കാൻ നമ്മൾ ഇന്നും പോകുന്നീ.
നകുലേട്ടനോ? ഞാൻ സുരേഷ് ഗോപി അല്ലേ?
മൂച്ച കയ്യെ നകുലേനെന്ന് പറയണ സുരേഷ് ഗോപിന്റെ ആ പേരാണ്.
അത് നേര്. ആ, നീ ഒന്നുകൂടി പറഞ്ഞോ.
നിങ്ങൾ ചോദിക്കും ഒന്നുകൂടി.
ആ, ഗംഗേ, ഇജ്ജ് എവിടേക്കാ പോണേ?
ഞാൻ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോവുകയാണ്.
അതിനിക്ക് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞാണല്ലോ ഒന്ന് പോകുന്നീ.
മാണ്ട പറഞ്ഞ മാണ്ട.
മാണ്ടാന്നൊന്നും പറഞ്ഞില്ല എന്റെ മൂസക്കായേ. മാണ്ട മാണ്ട, ജഡ്ജസ് മുന്നിൽ കുത്തിരിക്കും. വേണ്ട.
വേണ്ട, ഈ പോണ്ട.
ആ എന്താ നമ്മൾ പോയാലി?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ എന്താക്കി പോയാലി?
അന്നോടല്ലേ പോണ്ടാന്ന് പറഞ്ഞേ.
വിടമാട്ടെ.
ഞാൻ ചോദിച്ചത് ശരിക്കും പറഞ്ഞാൽ അതല്ല, ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പൂവമ്പഴം.
എനിക്ക് അയാളെ വലിയ താല്പര്യമില്ല.
എന്താ ഇത്?
എന്റെ മോനെ, ഇത്രയും കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
ഓ, ശരി.
അല്ല അല്ല, നമ്മളെ അയാള് എഴുതിയത് കണ്ടില്ലേ, എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന്. നമ്മുടെ വീടുകളിൽ പലതും ഉണ്ടാവും. അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കലാണോ അന്തസ്? ഇപ്പൊ എന്റെ വീട്ടിലെ ഒരു ജേഴ്സി പശു ഉണ്ട് കറക്കാറായത്, അതുപോലെ ഒരു ആടുണ്ട്, എന്റെ വാപ്പാക്ക് ഒരു ജീപ്പുണ്ട്.
അഹങ്കാരം.
ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ ഒരു അന്തസ്?
ശരിയാണ്, ഒരു കാര്യമില്ല കേട്ടോ.
അതൊന്നും അതൊക്കെ അഹങ്കാര മോനെ, കിബിറ.
ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഇജ്ജ് കാൽവിരലിന്റെ നാം കൊണ്ട് നിലത്ത് എഴുതിയത് നാണം കൊണ്ട് എന്നോടി.
കുന്തം അന്നെ വരച്ച വരയിൽ നിർത്തുന്നേ മുന്നറിയിപ്പ് തന്നതാണ്.
പൊട്ടനാണ് ഞാൻ, ചാണെങ്കിൽ അത് മനസ്സിലായത്.
ഹലോ ദാമോദരൻ സാറിനെ വിളിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞ അണ്ണനാണോ?
ഹലോ, അത് ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ. പിന്നെ എപ്പോഴും എപ്പോഴും വിളിക്കുന്നത്? ഞാനാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അയ്യോ അല്ല. അണ്ണാ നല്ല ശബ്ദം കേട്ടോ അണ്ണാ. അണ്ണന്റെ നല്ല ശബ്ദമാ.
എന്റെയോ?
അണ്ണന്റെ പേരെന്താ?
അല്ല, എന്റെ പേരെന്തിനാ നിങ്ങൾ അറിയുന്നത്? നിങ്ങൾ വിളിച്ച ആളല്ലല്ലോ ഞാൻ.
പിണങ്ങല്ലേ പ്ലീസ്, പേര് പറ.
എന്റെ പേരോ?
പേര് പറ.
ഞാൻ ചോദിക്കുന്നുണ്ടെന്നും വിചാരിക്കരുത്. കുട്ടിയുടെ പേരെന്താണ്?
എന്റെ പേര് മഞ്ജു.
മഞ്ജു വേണോന്നോ?
അല്ല, മഞ്ജു.
മഞ്ജു.
മഞ്ജു
നല്ല പേര്. എന്ത് ചെയ്യുന്നു?
ഞാന് ടെക്നോ പാർക്കില്ല.
എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ? ആ പാർക്കിൽ പോയി ശകല നേരം കാറ്റ് കൊള്ളാം.
അയ്യോ, കാറ്റ് കൊള്ളുന്ന പാർക്കല്ല, ജോലി ചെയ്യുന്ന പാർക്ക. നിനക്ക് എന്നാടാ? നിനക്ക് എന്നാ? നിനക്ക് എന്നാ?
നിനക്കെന്നാടി? നിനക്ക്.